ഈ വീട് നമ്മൾ നേരത്തെ ചെയ്ത വീടാണ്. ഇതിന്റെ ഓണർ ഇതിന് ഒറ്റയടിക്ക് 20 ലക്ഷം രൂപ കുറച്ചിട്ടുണ്ട്. ഈ വീടിന്റെ പ്രത്യേകത ഞാൻ കഴിഞ്ഞ വീഡിയോ അന്ന് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ കണ്ട അവിടെയൊക്കെ ചെല്ലുമ്പോഴൊക്കെ ഒരു വ്യൂ കിട്ടും. അത് നമ്മുടെ നാട്ടിൽ അതേ കൊടുത്തൊരു വ്യൂ കിട്ടുന്ന ഒരു വീടാണ്. അതിന്റെ മുകളിലത്തെ നിലയിൽ കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിന്റെ മുകളിലത്തെ നിലയിൽ കയറിയിട്ട് നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു വ്യൂ ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വ്യൂ ആണ്. അങ്ങനെ ഈ വീടാണെങ്കിൽ നല്ല പാർക്കിംഗ് സൗകര്യമാണ്. കണ്ടോ, അണ്ടർഗ്രൗണ്ട് ഉണ്ട്, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. സൈഡിലുണ്ട്, അങ്ങനെ ചെടി നടാനുള്ള സ്പേസ് കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്. വൺ സെറ്റപ്പ് ഉള്ളൊരു വീടാണത്. ഉണ്ട്, കാർ പോർച്ച് ഒരെണ്ണം അല്ലാതെ ഉണ്ട്. അപ്പൊ വണ്ടിയും കാര്യങ്ങളുടെയും ഒരു പ്രശ്നമില്ല. പിന്നെ ഈ ഫ്ലഡിന്റെ കാര്യം, ഒരു കാരണവശാലും വെള്ളം കയറാത്തൊരു സ്ഥലമാണിത്. അത്രയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ വെള്ളം കയറിയെന്ന് പറഞ്ഞാലും ഇവിടെ വെള്ളം കയറൂല. അതിന്റെ ഒരു ഔട്ട്ലുക്ക് തന്നെ നിങ്ങൾ കണ്ടോട്ടാ. നല്ല സെറ്റപ്പുള്ള വീടാണ്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ദയവായി ലൈക്ക് അടിക്കുക, റിക്വസ്റ്റ് ആണ്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ മാത്രം ഇത്തിരി സ്പേസ് കുറവോട് എനിക്ക് തോന്നി. വേറെ എല്ലാനും നല്ല സ്പേസ് ആണ്, റൂമും കാര്യങ്ങളും എല്ലാനും അതെ. ലിവിങ് ഏരിയക്ക് മാത്രം ലിവിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തേക്കണാണ്. കാരണം ഇവിടെ ഇരുന്ന് കയറണമെങ്കിൽ, കാരണം ഇതിന് ഓപ്പൺ കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഇവിടെ ഒരു TV space കൊടുത്തിട്ടുണ്ട്. ഹാളൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അപ്പൊ മുകളിലോട്ട് നോക്കുമ്പോൾ തന്നെ ഉണ്ട് അത് ഹാൻഡ് റെയിലൊക്കെ ഗ്ലാസും തേക്കിന്റെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തേക്കണം. ഇവിടെ നമ്മുടെ വാഷ് കൗണ്ടർ ഏരിയ ഉണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോ ഈ വീടിന്റെ പണി ഇത്രയായിട്ടുള്ളൂ. ഇപ്പാണെങ്കിൽ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞ് ഫിനിഷ് ആയിട്ട് കിടക്കണാണ്. കണ്ടോ, ഇതാണ് ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞാൽ. അപ്പുറം സെക്കൻഡ് കിച്ചണാണ്. കണ്ടോ, ഇപ്പൊ ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞ് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിലവിലുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തരാം. കാരണം ഇപ്പൊ സകല പണിയും കഴിഞ്ഞിറങ്ങുകയാണ്. കണ്ടോ, ഇതിന്റെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പ് വീടാണ്. ഇതിന്റെ ഇപ്പോഴത്തെ ഫിനിഷിങ് ഈ വീട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിലവിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് തരാം. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇത് തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ ഞങ്ങളുടെ വീഡിയോ കൊണ്ട് നിങ്ങൾ വീട് വാങ്ങിക്കണമെങ്കിൽ ഒരു രൂപ പോലും ബ്രോക്കർ കമ്മീഷൻ പോകില്ല. ഞങ്ങളൊരു സെക്കൻഡ് കിച്ചൻ്റെ ഒരു ഏരിയ. ഇനി നമുക്ക് ഒരു ബെഡ്റൂമായിട്ട് കാണാം. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇത് കണ്ട, ഈ വീടിന്റെ പുറത്തോട്ടുള്ള വ്യൂ കണ്ടോട്ടാ, എല്ലാവിടെ നോക്കിയാലും കാണാം. അതാണ് ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. ഇതിന്റെ ബാത്റൂം കാര്യങ്ങള് എല്ലാം നല്ല സെറ്റപ്പായിട്ട് പണിയാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഇവർക്ക് വേണ്ടി പണിതൊരു വീടാണ്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോഴത്തെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അത് വിൽക്കണേണ്. രണ്ടാമത്തെ ബെഡ്റൂം ഇവന്റെ ഫിറ്റിങ്സും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു കണ്ടീഷനായിരുന്നു. ഇപ്പൊ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞ് ഫിനിഷായിട്ട് കിടക്കണേ. അത്രയും നല്ല സെറ്റപ്പുള്ള വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ അതിന്റെ ഔട്ട്ലുക്കും കാര്യങ്ങളും പുറത്തോട്ടുള്ള വ്യൂ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഫിനിഷിങ്ങിലുള്ള ഫോട്ടോസ് ഞാൻ തരാം. പിന്നെ ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓണറുടെ നമ്പറും തരാം. ഇവന്റെ ലാൻഡിങ് ആണ്. ലാൻഡിങ്ങിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി, സാധാരണ ചെറിയ ലാൻഡിങ് ആയിരിക്കുള്ള വീടിന്റെ ഒക്കെ കണ്ട. ഇതാണ് ഇതിന്റെ ലാൻഡിങ് കണ്ട. ഇതിന് മുകളിലോട്ടുള്ള ഒരു ഇതാണ്. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പൊ പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ ആലുവ ടൗണിലാണ് കണ്ട എന്ന് വെച്ചിട്ട് ഭയങ്കര വില ഒന്നുമില്ല കണ്ട. ഇതിന് മുകളില് 2 ബെഡ്റൂം ഉണ്ട് കണ്ട. മുകളിലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. റൂമൊന്നും ചെറുതൊന്നുമില്ല. ഇതാ താഴത്തേന്റെ നേരെ സെയിം തന്നെയാണ് മുകളിലുണ്ട. പുറത്തോട്ടുള്ളൊരു വ്യൂ നോക്കി. ഇതൊന്നും അല്ലട്ടാ, ഞാൻ വേറെ കാണിച്ചു തരാം. ഇതിന്റെ അതായത് ഒരു 3 ഭാഗവും നല്ല വ്യൂ ആണ്. അത് നമ്മ മൂന്നാറിലൊക്കെ ഒരു റിസോർട്ടിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഫീലിംഗ് കിട്ടും. അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ആദ്യം തന്നെ ചോദിച്ചിരുന്നത് 1.70 ആയിരുന്നു. ഇപ്പൊ 20 രൂപ കുറച്ച് 1.5 ഉണ്ട്. കാരണം 4000 സ്ക്വയർ ഫീറ്റ് വീടാണ്, ചെറിയ വീടൊന്നുമല്ല. 4000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. കണ്ട ഇതിന്റെ ഒരു ലുക്ക് നോക്കണ്ട. അപ്പുറത്ത് ആലുവ പുഴ കണ്ട, അറ്റത്ത് കാണുന്ന ആലുവ പുഴയാണ് കാണുന്നത്. ആ വെളുത്ത് കാണണ്ട. കണ്ട ഇവിടുത്തെ ലുക്ക് കണ്ട. അങ്ങനെ എത്ര പ്രളയം വന്നാലും വെള്ളവും കയറൂല, അത്രയും സെറ്റപ്പ് ഒരു വീടാണിത്. കണ്ട ഇതിന്റെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പണിതിന്റെ ഈ സെറ്റപ്പ് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂല ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതായിരുന്നു. ഇത് അവര് അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്. ഇനി ഇതിന്റെ ഇപ്പുറത്തെ ഇതിൽ ഞാൻ കാണിച്ചു തരാം, ഇതിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടേ എങ്ങനെയുണ്ടെന്ന് നോക്കി, വൻ ലുക്കാണിത്. കണ്ടാ ഇവിടേക്ക് വന്ന് കാറ്റും കൊണ്ടിരിക്കാൻ എന്ത് സുഖമാണെന്നറിയോ. ഞാനിവിടെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോ തന്നെ നല്ല കാറ്റായിരുന്നു. ഇത് ഇതിന്റെ നമ്മുടെ ലിവിങ് റൂമിന്റെ നേരെ ടോപ്പ് ഏരിയ വരൂലേ, അവിടെ നോക്കി നിങ്ങൾക്ക് ആലുവ പുഴയും കാര്യങ്ങളൊക്കെ കാണാം. ഞാനെല്ലാം കാണിച്ചു തരാം നിങ്ങളാ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണ്. കണ്ടോ, ഞാനിപ്പോ സൂം ചെയ്ത് കാണിച്ചു തരാം. ആലുവ പുഴ കാണാം.
വൻ സെറ്റപ്പ് എന്ന് പറഞ്ഞെങ്കിൽ വൻ സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. കാരണം ഇത്രയും വില കുറവിൽ ഇത്രയും സ്ഥലവും ഇത്രയും വലിയൊരു വീടും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. കണ്ടേ ആലുവ പുഴ കണ്ടോ? ഇനി പാലം കാണിച്ചു തരാം കേട്ടോ. ഈ ആലുവ പാലം കൂടി കാണുമല്ലോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പാലം കാണാം നമുക്ക്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീടാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചോ. അതെ ആലുവ പാലം കണ്ടോ? വണ്ടി പോകണ്ട ഇത്രയും അടുത്താണ് കേട്ടോ. മണപ്പുറം വരെ നമുക്ക് കാണാൻ സൈഡിൽ നിന്ന് ഈ വീടിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആലുവ ടൗൺ മൊത്തം കാണാം.
നിങ്ങൾക്കറിയാലോ, ആലുവയിൽ 2018 പ്രളയത്തിന് ഭൂരിഭാഗം ഭാഗത്തും വെള്ളം കയറിയതാണ്. അപ്പോൾ വെള്ളം കയറാത്ത ഭാഗത്ത് താമസിക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീട് വാങ്ങാം. കാരണം ഇത് അതേ കൂട്ട് പണിതൊരു വീടാണ്, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതേണത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആലുവ ടൗണിൽ തന്നെയാണിത്. എന്ന് വെച്ചുകൊണ്ട് ഈ 10 സെൻറ്റ് സ്ഥലമുണ്ട്, 4000 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. സ്ക്വയർ ഫീറ്റൊന്നും ഒരു കുറവില്ല കേട്ടോ. കാരണം സാധാരണ വിൽക്കാനുള്ള വീടുകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2200 2500 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടാവുള്ളൂ. മാക്സിമം പോയി കഴിഞ്ഞാൽ 3000 സ്ക്വയർ ഫീറ്റ്. ഇത് 4000 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണോ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതരുന്നു. അതേ കൂട്ട് സെറ്റപ്പിൽ തന്നെയാണ് പണിതേക്കണം. കണ്ടില്ലേ, ഫില്ലർ അടിച്ചാണ് കയറിയേക്കണം. അത്രയും സെറ്റപ്പിലാണ് പണിതേക്കണത്. കാരണം താഴത്തുനിന്ന് തുടങ്ങി 3 നില ഇതിൻ്റെ ഫില്ലർ അടിച്ച് കയറി ഇത്രയും പണിയണമെന്നുണ്ടെങ്കിൽ ഇതിന് എത്ര രൂപ ചിലവാകും? ഇതാണ് വെറും 1.5 രൂപ, 1.5 കോടി രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇത്രയും വ്യൂവും കാര്യങ്ങളും വെള്ളം കയറാത്തതും ആലുവ ടൗണിൽ അടുത്തുള്ളതും അങ്ങനെ ഇത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അല്ല, ഇതിൻ്റെ ഈ കാണുന്ന ഈ ലിവിങ് റൂം മാത്രമുള്ളൂ എനിക്കൊരു ചെറുതായിട്ട് തോന്നി. കാരണം ഇത് സെപ്പറേറ്റ് ചെയ്തെടുത്തേക്കണേന്. കാരണം ഡൈനിങ് ഹാളിൻ്റെ ഓപ്പൺ കിച്ചൺ അല്ലേ, അപ്പം അങ്ങാട് നോട്ടം കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ഗസ്റ്റൊക്കെ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങാട് നോട്ടം കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇപ്പുറത്തോട്ടൊരു ചെറിയ പോർഷൻ മാറ്റി ചെയ്തേക്കണം. അതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ എന്തുകൊണ്ടും ഗുണം മാത്രമേ ഉള്ളൂ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ ഡിസ്പ്ലേ കാണിച്ച നമ്പറില്ലേ, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. കാരണം ഏറ്റവും നല്ല വീടെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതേ കൊടുത്ത വീടുകളൊക്കെ നമുക്ക് വളരെ ചുരുക്കം വരാറുള്ളൂ. അപ്പോൾ വരുമ്പോൾ നമ്മൾ കാണുമ്പോൾ അതങ്ങോട്ട് മേടിച്ചേക്കാം.